നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശബരിമലയിലെ സ്വർണ്ണമോഷണം ഉൾപ്പെടെ സർക്കാരിനെ തേജോവധം ചെയ്യുന്ന വാർത്തകൾ അതീവ രഹസ്യമായി മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നത് ആര്? കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സർക്കാർ നടത്തിയ അന്വേഷണത്തിൽ തെളിഞ്ഞ വസ്തുത ഞെട്ടിക്കുന്നതാണ്. സർക്കാർ ജീവനക്കാരാണ് സർക്കാരിനെതിരെ തിരിയുന്ന വില്ലന്മാർ. ജീവനക്കാർക്ക് കേന്ദ്ര സർക്കാർ 3% DA വർദ്ധിപ്പിച്ചപ്പോൾ കുടിശ്ശിക പോലും നൽകാതെ സംസ്ഥാന സർക്കാർ വഞ്ചിച്ചതിന്റെ വൈരാഗ്യമാണ് ജീവനക്കാർ സർക്കാരിനോട് കാണിക്കുന്നത്. നിലവിൽ 17% കുടിശ്ശികയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ വീണ്ടും DA വർദ്ധിപ്പിച്ചതോടുകൂടി കുടിശ്ശിക 20%-ത്തിലെത്തി. എന്നാൽ ഇപ്പോഴും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ മൗനം തുടരുകയാണ്. 2023 ജനുവരി 1 മുതലുള്ള 6 ഗഡുവായി 17% കിട്ടാനുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം 3% കൂടി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതോടെ 20%-ൽ എത്തി. കുടിശ്ശിക നൽകാത്തതിനെ തുടർന്ന് പ്രതിഷേധത്തിലാണ് സർക്കാർ ജീവനക്കാർ. ഇത് സംബന്ധിച്ച് സർക്കാർ ജീവനക്കാർ നൽകിയ കേസുകളടക്കം 9 ഹർജികളാണ് ഹൈക്കോടതിയിലും കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലും ഉള്ളത്. അതേസമയം സംസ്ഥാനം രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും ജീവനക്കാരോട് കരുതലുള്ള സമീപനം സ്വീകരിക്കുന്ന സർക്കാരാണ് നിലകൊള്ളുന്നത് എന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ വർഷങ്ങളായി ക്ഷാമബത്ത നിഷേധിക്കുന്ന സർക്കാരിന്റെ നയം വികലമെന്നാണ് NGO സംഘം ഉൾപ്പെടെയുള്ള സർവീസ് സംഘടനകളുടെ ആരോപണം. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക 3 ഗഡുക്കൾ നൽകിയെങ്കിലും സർക്കാർ ജീവനക്കാർക്കുള്ള ശമ്പള പരിഷ്കരണ കുടിശ്ശികയിൽ ഒരു ഗഡു പോലും ഇതുവരെ നൽകിയിട്ടില്ല. ആകെയുള്ള 4 ഗഡുകളിൽ 3 ഗഡുകളും കുടിശ്ശികയാണ്. ഒരു ഗഡു ഉടൻ നൽകാനുള്ള ഫയൽ ഇപ്പോഴും ധനമന്ത്രിക്ക് മുൻപിലാണുള്ളത്. അതോടൊപ്പം മെയ്യിൽ വിരമിച്ച സർക്കാർ ജീവനക്കാരുടെ ആനുകൂല്യം ഇനിയും പൂർണ്ണമായും കൊടുത്തു തീർക്കാൻ കഴിഞ്ഞിട്ടില്ല. ക്ഷേമബദ്ധ കുടിശ്ശികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത് കേരളമാണ്. ഗുജറാത്ത്, ഗോവ, ആസാം, ഉത്തർപ്രദേശ്, ബീഹാർ, മധ്യപ്രദേശ്, തമിഴ്നാട്, അരുണാചൽ പ്രദേശ്, കശ്മീർ, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾ ക്ഷാമബത്ത പൂർണ്ണമായും നൽകിയിട്ടുണ്ട്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ കേരളം ഒഴികെ എല്ലായിടത്തും 1ഉം 2ഉം ഗഡുക്കളാണ് ക്ഷാമബത്ത കുടിശ്ശിക. സർക്കാർ ജീവനക്കാരിൽ ഭൂരിഭാഗവും CPM-കാരാണ്. ഇവരിൽ 90% ദേശാഭിമാനി പത്രം വരുത്തുന്നവരുമാണ്. Pinarayi വിജയൻ സർക്കാരിന് ആയാറാം ഗായാറാം വിളിക്കുന്ന ഇടത് സംഘടനകളിൽ പ്രവർത്തിക്കുന്ന ഒരു വലിയ വിഭാഗം സർക്കാർ ജീവനക്കാർ BJPയുമായി അടുക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജീവനക്കാരെ നിരീക്ഷിക്കാനും കൊഴിഞ്ഞുപോക്ക് ഒഴിവാക്കാനും CPM സർക്കാരിന് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അയോധ്യ കാണാൻ ക്ഷണം ലഭിച്ചവരിൽ ഇടത് സംഘടനാ പ്രവർത്തകർ ആയിരക്കണക്കിനുണ്ടെന്നാണ് സർക്കാർ ലഭിച്ച വിവരം. മുമ്പെങ്ങും ഇതുപോലെ ഒരു പ്രതിസന്ധി ഇടതിന് ഉണ്ടായിട്ടില്ല. ക്ഷേമബത്ത നൽകാൻ സർക്കാരിന്റെ ബാധ്യത ഇല്ല എന്ന് സർക്കാർ കോടതിയെ അറിയിച്ചതോടുകൂടിയാണ് ജീവനക്കാരുടെ കൂട്ടത്തോടെയുള്ള മനംമാറ്റം. നവകേരള സദസ്സ് ഉൾപ്പെടെയുള്ള സർക്കാരിന്റെ ധൂർത്ത പരിഹാസ രൂപേണ കോടതി വാക്കാൽ പരാമർശിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാർ ജീവനക്കാരുമായ അധ്യാപകരും 2019 നിശ്ചയിച്ച ശമ്പളത്തിലാണ് 2024-ലും ജോലി ചെയ്യുന്നത്. അതായത് 2019-ൽ 1 രൂപയാണ് വാങ്ങുന്നതെങ്കിൽ 2024-ലും അതേ 1 രൂപ എന്ന വ്യക്തം. കഴിഞ്ഞ 5 വർഷക്കാലമായി 1 രൂപയുടെ പോലും വരുമാന വർധനവ് ജീവനക്കാർക്ക് ഉണ്ടായിട്ടില്ല. മറ്റൊരു തൊഴിൽ മേഖലയിലും ഇത്തരമൊരു സാഹചര്യം നിലവിലില്ല. അവിദഗ്ധ തൊഴിലാളികൾക്കും കർഷക തൊഴിലാളികൾക്കും ഓരോ വർഷവും കൂലി കൂട്ടി നിശ്ചയിക്കുന്നുമുണ്ട്. അസംഘടിത മേഖലയിൽ പോലും ഉയർന്ന കൂലി ലഭ്യമാകുന്ന കാലത്താണ് സർക്കാർ മേഖലയിലെ ജീവനക്കാരോടുള്ള ജനാധിപത്യ വിരുദ്ധമായ സമീപനം. ആവശ്യ സാധനങ്ങളുടെ വില പോലും 200ഉം 300ഉം മടങ്ങാണ് വർദ്ധിച്ചിരിക്കുന്നത്. പെട്രോളിന്റെയും ഡീസലിന്റെയും നികുതിയും സെസ്സും വർദ്ധിച്ചത് നിത്യോപയോഗ സാധനങ്ങളുടെ വിലയിൽ വലിയ വർധനവാണ് ഉണ്ടാക്കിയത്. വില കയറ്റത്തെ നേരിടാൻ സർക്കാർ സംവിധാനങ്ങൾ പരാജയമാണ് എന്ന് മാത്രമല്ല, പ്രതിമാസം നിശ്ചിത ശമ്പളത്തിന്റെ ജോലി ചെയ്യേണ്ടി വരുന്ന ജീവനക്കാർക്കുള്ള ആനുകൂല്യങ്ങൾ നിഷേധിക്കുകയുമാണ്. സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം ശമ്പളമല്ലാതെ മറ്റൊരു വരുമാന മാർഗമില്ല. അതിൽ തന്നെ നിർബന്ധിത കിഴിവുകൾ കഴിഞ്ഞ് ലഭിക്കുന്നത് വളരെ കുറഞ്ഞ തുകയുമാണ്. സർക്കാർ ജീവനക്കാരുടെ മൊത്ത ശമ്പളത്തിന്റെ കണക്ക് പെരുപ്പിച്ച് കാണിക്കുന്നവർ അതിൽ നിന്നും സർക്കാരിലേക്ക് തന്നെ നിർബന്ധപൂർവം പിടിക്കുന്ന തുകയെക്കുറിച്ച് മൗനം പാലിക്കുകയാണ് ചെയ്യുന്നത്. 2019 നടപ്പാക്കിയ 11ാം ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക പോലും സർക്കാർ ഇതുവരെ തയ്യാറാക്കിയിട്ടില്ല. ലീവ് സറണ്ടർ ആനുകൂല്യം ലഭിച്ചിട്ട് 9 വർഷമായിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് സർക്കാർ ജീവനക്കാരുടെ 2023-2024 ലീവ് സറണ്ടർ സർക്കാർ നീട്ടി. ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ആദ്യ ഗഡു പ്രൊവിഡന്റ് ഫണ്ട് ലയിപ്പിക്കുമെന്ന ഉറപ്പ് പാഴായതിന് പിന്നാലെയാണ് ലീവ് സറണ്ടറിലും സർക്കാർ പിന്നാക്കം പോയത്. സാമ്പത്തിക സ്ഥിതി കണക്കിലെടുത്ത് ലയിപ്പിക്കൽ അനിശ്ചിതമായി നീട്ടിവെക്കുകയാണ് എന്നും ധനവകുപ്പിന്റെ ഉത്തരവിൽ പറയുന്നുണ്ട്. ഈ സാമ്പത്തിക വർഷത്തേക്കാൾ ഗുരുതര പ്രതിസന്ധിയാണ് അടുത്ത വർഷം സർക്കാരിന് മുന്നിലുള്ളതെന്നും ധനമന്ത്രി ഈയിടെ പറഞ്ഞിരുന്നു. അവധി സറണ്ടർ തുക പണമായി നൽകാതെ PF-ൽ ലയിപ്പിക്കുമെന്നാണ് നേരത്തെ അറിയിച്ചിരിക്കുന്നത്. 4 വർഷം കഴിഞ്ഞേ പിൻവലിക്കാൻ കഴിയൂ. സർവകലാശാല കോളേജ് അധ്യാപകരുടെ 7ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയും മരവിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ സർക്കാർ വൻ സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ടിട്ടും ബാലഗോപാൽ അടക്കം പൂട്ടി സ്ഥലം കടയും പൂട്ടി സ്ഥലം വിട്ടു എന്നാണ് കേൾക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ നിന്നും ധനസഹായം കരസ്ഥമാക്കാൻ പോലും ബാലഗോപാലിനും കഴിയുന്നില്ല എന്നാണ് ആക്ഷേപം. സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ ആനുകൂല്യങ്ങളും തൊഴിലാളികളുടെ സർക്കാർ അട്ടിമറിച്ചതോടുകൂടി ഇടത് അനുഭാവ സർവീസ് സംഘടനകളിൽ നിന്ന് ജീവനക്കാരുടെ വൻതോതിലുള്ള കൊഴിഞ്ഞുപോക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഇൻക്ലാബ് സിന്ദാബാദ് വിളിക്കാൻ ആളെ കിട്ടില്ല എന്ന് CPM സംസ്ഥാന സെക്രട്ടറി സർക്കാരിനെ അറിയിക്കും. എന്നും ജീവനക്കാരോടൊപ്പം എന്ന മുദ്രാവാക്യവുമായി അധികാരത്തിലെത്തിയ സർക്കാരാണ് പെൻഷൻ ആനുകൂല്യങ്ങൾ പോലും അട്ടിമറിച്ചത്. കോവിഡിന്റെ മറവിൽ ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുത്തത് വലിയ വാർത്തയായതിനു പിന്നാലെയാണ് പെൻഷൻ നിർണയത്തിലും സർക്കാർ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. മാത്രവുമല്ല, നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് വ്യക്തമാകുന്നത് കേരളത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. എന്നാൽ മുൻപെങ്ങുമില്ലാത്തത്ര ഗുരുതരമായ അവസ്ഥയിലാണ് ഇപ്പോൾ കേരളം എത്തി നിൽക്കുന്നത് എന്ന് ധനമന്ത്രി വെളിപ്പെടുത്തുന്നത് ആപൽക്കരമായ ഒരു ഭാവിയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. അതായത് ശമ്പളവും പെൻഷനും മുടങ്ങുമെന്നാണ് ധനമന്ത്രി പറഞ്ഞു വെക്കുന്നത്. മന്ത്രി പറഞ്ഞ കണക്കനുസരിച്ച് കോടികളുടെ വരുമാനക്കുറവാണ് ഈ വർഷം കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. ഗുരുതര പ്രതിസന്ധി അനുഭവിക്കുന്ന സർക്കാരിനെ സാമ്പത്തികമായി നയിക്കാൻ ധനമന്ത്രിക്ക് കഴിയുന്നില്ല എന്ന ധാരണയിലാണ് സർക്കാർ ജീവനക്കാർ. അതേസമയം താൻ ഉണ്ടാക്കിയ സാമ്പത്തിക പ്രതിസന്ധി ധനമന്ത്രിയുടെ തലയിൽ കെട്ടി രക്ഷപ്പെടാൻ മുഖ്യമന്ത്രി ശ്രമിക്കുന്നുവെന്നാണ് ചിലരെങ്കിലും കരുതുന്നത്. തോമസ് ഐസക് ഉണ്ടായിരുന്നപ്പോൾ തന്റെ സ്വാതന്ത്ര്യം കുറഞ്ഞതായിരുന്നു Pinarayiയുടെ ആക്ഷേപം. അത് എന്തായാലും ക്ഷേമബദ്ധ പോലും നൽകാൻ കഴിയാത്ത തരത്തിൽ സർക്കാർ കൂപ്പുകുത്തുന്നത് ആദ്യ സംഭവമാണ്. സർക്കാർ ജീവനക്കാർ കൂറുമാറിയാൽ സർക്കാർ തീർത്തും പ്രതിസന്ധിയിലാവും. എന്തിന് അട്ടിമറി വരെ സംഭവിക്കാം. BJP ആകട്ടെ കരുതലോടുകൂടിയാണ് നീങ്ങുന്നത്. കോൺഗ്രസ് ചിത്രത്തിലെ ഇല്ല. ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വരും ദിവസങ്ങളിൽ കൂടുതൽ വാർത്തകൾ പുറത്തുവരും. അത് മുഖ്യമന്ത്രിയെ പ്രതിസന്ധിയിലാക്കുന്നതായിരിക്കുമെന്ന കാര്യത്തിലും സംശയം വേണ്ട.